ഇന്ന് ആവണി അവിട്ടം ഞങ്ങളുടെ വിശേഷ ദിവസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ആവണി അവിട്ടം. ഋഗുവ കർമ്മം എന്നും പറയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതിൻ്റെ ചില കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്കും കമൻറ്റും ചെയ്യണം. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ അതിരാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ് കേട്ടോ. എഴുന്നേറ്റ് കുളിച്ചിട്ടൊക്കെ വന്ന്, പക്ഷേ ഇന്ന് വിളക്ക് കത്തിക്കാനും പ്രാർത്ഥിക്കാനൊന്നും പോയില്ല. ഇന്ന് ചേട്ടനാണ് വിളക്കൊക്കെ കത്തിച്ചിട്ട് കത്തിച്ചത്. ഞാൻ നേരെ എനിക്ക് അടുക്കളയിലോട്ട് പോകണമായിരുന്നു. ഇന്ന് നിറയെ ജോലിയാണ്, എന്ന് വെച്ചാൽ സ്പെഷ്യൽ ഐറ്റങ്ങളൊക്കെ ഇന്ന് ചെയ്യണം. അപ്പോൾ ഇന്ന് രാവിലത്തെ ഐറ്റം എന്തെന്ന് വെച്ചാൽ പ്ലാവില കൊണ്ട് നമ്മൾ കുമ്പിൾ പോലെ കിട്ടും. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ ഇഡ്ഡലി മാവാണ് ഒഴിച്ച് നമ്മൾ പുഴുങ്ങി എടുക്കുന്നത്. അത് ഹിട്ടു എന്നാണ് ഞങ്ങൾ കൊങ്കിണിയിൽ പറയുന്നത്. അപ്പോൾ എല്ലാ വിശേഷത്തിനും ഈ കുമ്പിളപ്പമാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ മാവിന് ഇഡ്ഡലി മാവിനകത്ത് ഇഞ്ചിയും ചേർക്കും, പിന്നെ കുറച്ച് ജീരകവും ചേർക്കാറുണ്ട്. ചിലവർ പച്ചമുളകും ചേർക്കാറുണ്ട്. ഞാനിവിടെ ചേർക്കുന്നത് ഇഞ്ചിയും ജീരകവും മാത്രമാണ് ചേർക്കുന്നത്. എന്നിട്ട് നമ്മൾ കുമ്പിളിനകത്ത് ഒഴിച്ച് നല്ലതുപോലെ പുഴുങ്ങി എടുക്കും. പിന്നെ ഇതിൻ്റെ കൂടെ ഒഴിക്കാനായിട്ട് കടലയുടെ കറിയാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ മസാലക്കറിയല്ല, കടല, ചേന, പിന്നെ മുരിങ്ങയ്ക്ക ഒക്കെ ഇട്ട് വറ തേങ്ങ വറുത്തരച്ച കറിയാണ്. വേണമെങ്കിൽ സാമ്പാറും പിന്നെ ചമ്മന്തിയും ചെയ്യുന്നവരുണ്ട്, പിന്നെ ചേനയുടെ അച്ചാറും ചെയ്യുന്നവരുണ്ട്. ഞാനിവിടെ ഈ കടലക്കറിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം പകുതി ഒതുക്കി വെച്ചിട്ട് ഞാൻ ഓടി വന്ന് മാവില തോരണം കെട്ടി അലങ്കരിക്കാൻ വേണ്ടി വന്നു. ഇതുപോലെ തന്നെ ഞങ്ങളുടെ എല്ലാ വിശേഷത്തിനും ഇതും പ്രാധാന്യമാണ്. മാവില കൊണ്ട് തോരണം കെട്ടും. അതുപോലെ തന്നെ എല്ലാ വാതിൽ പടിയിലും നമ്മൾ കോലം വരയ്ക്കാറുണ്ട് കേട്ടോ. മാവ് കൊണ്ട് കോലം വരയ്ക്കാറുണ്ട്. അവരവരുടെ ഇഷ്ടത്തിൻ്റെ ഇഷ്ടമുള്ള രീതിയിൽ കോലം വരയ്ക്കാം. പിന്നെ മാവില തോരണം പ്രാധാന്യമാണ് കേട്ടോ. എല്ലാ പ്രധാന വാതിലിലും നമ്മൾ മാവില തോരണം കെട്ടാറുണ്ട്. അപ്പോഴത്തേക്ക് ചേട്ടൻ രാവിലെ കുളിച്ച് വിളക്കൊക്കെ കത്തിച്ച് പൂണൂല് മാറുന്ന ദിവസത്തിനാണ് ഈ ആവണി അവിട്ടം എന്ന് പറയുന്നത്. ഈ ആവണി അവിട്ടം അല്ലെങ്കിൽ ഋഗുവ ഋഗുവ കർമ്മ ദിവസമാണ് ഞങ്ങളുടെ എല്ലാ ആൾക്കാർ ആണുങ്ങളും പൂണൂലിട്ട ആണുങ്ങളെല്ലാവരും പൂണൂല് മാറുന്ന ദിവസം.
ചക്രാംഗി നമസ്തുഭ്യം ധാരണാം ധാരയിഷ്യാമി പവിത്രസ്വരൂപിണി ത്വയസ്പഷ്ടോ ഗമിഷ്യാമി പുഷ്പതമേ നമോ നമോ
അപ്പോൾ വെറുതെ പൂണൂല് മാറിയാൽ പോരാ, അതിനും കുറച്ച് നാമങ്ങളും കുറച്ച് ചടങ്ങുകളും ഒക്കെയുണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ പൂണൂല് മാറാൻ പറ്റത്തുള്ളൂ. കുറേ നാമങ്ങൾ, നാമങ്ങളെന്ന് വെച്ചാൽ ഭഗവാന്റെ കുറേ നാമങ്ങൾ ചൊല്ലി ആണ് പൂണൂല് ധരിക്കേണ്ടത്. അതുപോലെ തന്നെ കുറേ ശംഖ് ചക്രം എന്ന് പറയുന്ന കുറേ അച്ചുകളുണ്ട്.
ഓം ഗോവിന്ദായ നമഃ. ഓം വിഷ്ണുവേ നമഃ.
അപ്പോൾ അതും കൊണ്ടും കുറേ നാമങ്ങളൊക്കെ ചെയ് നാമക്കുറികളൊക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ആ ഒരു പൂണൂല് മാറുന്നത്.
ത്രിവിക്രമായ നമഃ. വാമനായ നമഃ.
പുതിയ പൂണൂല് ഇടുമ്പോഴ ഇട്ടതിന് ശേഷമാണ് പഴയ പൂണൂല് മാറുന്നത്. നമ്മൾ പൂണൂല് പുതിയ പൂണൂല് ഇടുന്നതിന് മുന്നേ തന്നെ ഈ പഴയ പൂണൂല് എടുക്കാറില്ല. ഈ പൂണൂല് ഇട്ടതിന് ശേഷം മാത്രമേ പഴയ പൂണൂല് മാറ്റി കളയാറുള്ളൂ. ഈ തൊടുന്നത് ഗോപി ചന്ദനമാണ് കേട്ടോ. ഗോപി ചന്ദനം മാത്രമേ ഇതിനൊക്കെ ഉപയോഗിക്കാറുള്ളൂ. അല്ലാതെ നമ്മൾ സാധാരണ കളഭമില്ലേ, ചന്ദനമൊക്കെ വാങ്ങിക്കാൻ കിട്ടത്തില്ല, അതൊന്നും അല്ല എടുക്കുന്നത്. ഈ ഗോപി ചന്ദനം എന്ന് പറഞ്ഞ് പ്രത്യേകം വാങ്ങിക്കാൻ കിട്ടും, അതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കുറേ നാമങ്ങളും മന്ത്രങ്ങളൊക്കെ ചൊല്ലി പൂണൂല് ഇടുന്നതിന് മുമ്പ് വെളിയിൽ വന്നിട്ട് സൂര്യഭഗവാനെ കാണിക്കണം. സൂര്യഭഗവാന്റെ ദർശനം കിട്ടിയിട്ട് മാത്രമാണ് നമ്മൾ പൂണൂല് ധരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പൂ പുതിയ പൂണൂല് ഇട്ടതിന് ശേഷമാണ് പഴയ പൂണൂല് ഊരി മാറ്റുന്നത്. പുതിയ പൂണൂലൊക്കെ മാറ്റിയതിന് ശേഷം തുളസിത്തറയിൽ വന്ന് മൂന്ന് പ്രദക്ഷിണം ചെയ്ത് ഭഗവാനെ തൊഴുതതിന് ശേഷമാണ് അകത്തോട്ട് കയറേണ്ടത്. പൂജാമുറി പോലെ തന്നെ പ്രാധാന്യമാണ് ഞങ്ങൾക്ക് ഈ തുളസി തറയും തുളസിയും. അപ്പോൾ ഈ തുളസിക്ക് എന്നും ഞങ്ങൾ വൈകുന്നേരം വിളക്ക് കത്തിക്കാറ് പതിവുണ്ട്. അതുപോലെ തന്നെ ഈ കാർത്തിക മാസം വരുമ്പോൾ കാർത്തിക മാസം ഒരു മാസത്തേക്ക് ഞങ്ങൾ ഈ തുളസിത്തറയ്ക്കാണ് പ്രാധാന്യം കൂടുതൽ കൊടുക്കുന്നത്. ഈ കാർത്തിക മാസത്തിൽ രാവിലെയും വൈകുന്നേരവും ഞങ്ങൾ തുളസിക്ക് മാല ചാർത്തുകയും അതേപോലെ പൊട്ട് തൊടുകയും വിളക്ക് കത്തിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ കാർത്തിക മാസം വരുമ്പോൾ ആ വിശേഷങ്ങളൊക്കെ കാണിക്കുന്നതാണ്. അപ്പോൾ പൂണൂലൊക്കെ മാറി ചേട്ടൻ രാവിലെ പോയി കേട്ടോ, കടയിലോട്ട് പോയി. സാധാരണ പൂണൂല് മാറേണ്ടത് അമ്പലത്തിലാണ്. അമ്പലത്തിൽ ഹോ അമ്പലത്തിൽ ഹോമങ്ങളും പൂജകളും മന്ത്രങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട പൂജാരി ഇത് പൂജിച്ച് ഇവർക്ക് കൊടുക്കുമ്പോൾ അവിടെ വെച്ചാണ് സാധാരണ ഇടുന്നത്. വർഷങ്ങളായിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഇന്ന് ഇവർക്ക് മൂന്ന് പേർക്കും, മക്കൾക്കും ചേട്ടനും സമയമില്ലാത്തതുകൊണ്ട് മാത്രമാണ് അമ്പലത്തിൽ പോയി ഇടാത്തത്. അതുകൊണ്ട് പൂജിച്ച പൂണൂല് വീട്ടിൽ ഇടുന്നത് അതുകൊണ്ടാണ്. സാധാരണ അമ്പലങ്ങളിലാണ് പോയി ചെയ്യുന്ന പതിവ്. അപ്പോൾ രാവിലെ ഞാൻ പറഞ്ഞ കുമ്പിളപ്പവും കടലക്കറിയും റെഡിയായി. അപ്പോൾ ഇതാണ് കുമ്പിളപ്പവും കടലക്കറിയും. പിന്നെ ഉച്ചത്തേക്ക് ഞാൻ ചെയ്തത് പരിപ്പാണ്. പരിപ്പും പച്ചമുളകും കൂടെ, നമ്മൾ സാധാരണ സാമ്പാർ പരിപ്പും പച്ചമുളകും കൂടെ നല്ലതുപോലെ ഉപ്പിട്ട് നല്ലപോലെ വേവിക്കുക. എന്നിട്ട് നമ്മൾ ജീരകം, കുരുമുളക്, കറിവേപ്പില, വറ്റൽമുളക് ഇത്ര കടുവറുക്കും. പിന്നെ ചേനയുടെ അച്ചാർ ചെയ്തു. പിന്നെ കാബേജിൻ്റെ തോരൻ ചെയ്തു.
പിന്നെ ചെയ്തത് ഓലനാണ്. നമ്മളെ മത്തങ്ങ, ചേമ്പ്, തടിയങ്ക, പച്ചമുളക് എല്ലാം കൂടെ ഇട്ട് കായവും വെളിച്ചെണ്ണയൊക്കെ ഇട്ട് ഓലൻ ചെയ്ത്. പിന്നെ രാവിലത്തേക്ക് ഉള്ള കടലക്കറി കൂടുതൽ ചെയ്ത് ഉച്ചത്തേക്കും കൂടെ. പിന്നെ ഇഞ്ചിയാണ്, ഇഞ്ചി തൈരൊഴിച്ച ഇഞ്ചിയാണ് ഞങ്ങളുടെ ഇതിന് ചെയ്യുന്നത്. പിന്നെ ചെയ്തത് പായസം ഉണ്ടായിരുന്നു. പാലട, പാലട പ്രഥമൻ എന്ന് വെച്ചാൽ പ്രഥമനല്ല, ചെറിയ പാലടയില്ലേ നമ്മുടെ എലൈറ്റിൻ്റെ ഇൻസ്റ്റൻ്റാണ്, അപ്പോൾ അതാണ് ചെയ്തത്. പിന്നെ പച്ചരി ചോറും ഉണ്ട്, പച്ചരി അല്ല ബീറ്റി റൈസും ഉണ്ടായിരുന്നു, കുത്തരി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് വെച്ചിട്ട് ഞാൻ പോകുകയാണ്. ഇനി ഇല വെട്ടുന്നതൊക്കെ മക്കളാണ്. മക്കൾ ഉച്ചയ്ക്ക് ജോലി കഴിഞ്ഞിട്ട് ചോറുണ്ണാൻ വേണ്ടി വരും. എല്ലാവർക്കും കൂടെ വേണ്ടിയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അവന്മാർ ഇല വെട്ടുന്നതും ചോറ് കഴിക്കുന്നതൊക്കെ എനിക്ക് വന്ന വീഡിയോ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ വീഡിയോയും കൂടെ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. ഞാൻ കടയിൽ പോകുകയാണ്. അപ്പോൾ അവന്മാർ വന്ന് വാഴയിലൊക്കെ വെട്ടി. പാവം നല്ല വിശേഷ ദിവസമൊന്നും എനിക്ക് വിളമ്പി കൊടുക്കാനുള്ള ഭാഗ്യമില്ല. എല്ലാം ചെയ്തു വെക്കും, പക്ഷേ എല്ലാം മിക്ക വിശേഷ ദിവസവും ഇതൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിൽ. എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഒരുമിച്ചിരുന്ന് കിട്ടാം, അല്ലെങ്കിൽ കടയടയ്ക്കണം. ഇതാണ് അവന്മാർ വന്നപ്പം പാവം അവന്മാർ തന്നെയാണ് എല്ലാം വിളമ്പി എല്ലാം ചെയ്തത്. അതേപോലെ പപ്പടം ഉണ്ടായിരുന്നു. പപ്പടമൊക്കെ അവന്മാർ വന്നാണ്ട് വന്നിട്ടാണ് വറുത്തത്, അല്ലെങ്കിൽ തണുത്തു പോകും. അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ചെയ്യണം. ഞാൻ എപ്പോഴും ലൈക്കും കമൻറ്റും ചെയ്യണമെന്നൊക്കെ പറയും, പക്ഷേ ലൈക്ക് ആരും ചെയ്യത്തില്ല. ഇപ്പോൾ വ്യൂസ് ഉണ്ടെങ്കിലും വ്യൂസിൻ്റെ അത്ര ലൈക്കൊന്നും നമുക്ക് കിട്ടത്തില്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എൻ്റെ സംസാരം കൊള്ളാത്തതുകൊണ്ടാണോ അതോ ഇനി വീഡിയോ കൊള്ളാത്തതുകൊണ്ടാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ എല്ലാവർക്കും എല്ലാവർക്കും ഇപ്പം മോഡേൺ ആവാൻ പറ്റത്തില്ല, ഇംഗ്ലീഷ് പറയാൻ പറ്റത്തില്ല, ഭയങ്കര വർത്തമാനമൊന്നും പറയാൻ പറ്റത്തില്ല. എനിക്ക് നമുക്ക് എന്നെ പോലുള്ള കുറേ പേര് ഇങ്ങനെ വീഡിയോ ഞാൻ കാണാറുണ്ട്. എല്ലാവർക്കും വ്യൂസും കുറവാണ്, ലൈക്കും കുറവാണ്. എന്താണെന്ന് ഞങ്ങൾക്കറിയത്തില്ല കേട്ടോ. ഞങ്ങൾ ഇതേപോലെ തന്നെ ഒത്തിരി കഷ്ടപ്പെട്ടാണ് രാവിലെ എഴുന്നേറ്റ് വീഡിയോ എടുത്ത് ഇതേപോലെ എഡിറ്റ് ചെയ്ത് വോയിസൊക്കെ കൊടുത്ത് ഞങ്ങൾക്കറിയാവുന്ന രീതിയിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നാളെ കാണുന്നത് വരെ ദേ പോയി നാളെ.